എന്റെ പൊന്ന് ജസലെ, ഈ നമ്പർ ഉണ്ടല്ലോ മലയാളികളുടെ അടുത്ത് ചെലവാവത്തില്ല. We are very sorry, very sorry. Jasal ഇപ്പൊ അവിടെ ഒരു പ്രണയ നാടകത്തിന് വേണ്ടി തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പേർളി മാണിക്ക് ശേഷം ആരുടെയും കല്യാണവും ഈ പറഞ്ഞ പോലെ പ്രണയവും ഗർഭവും കാണാൻ യാതൊരു താല്പര്യവുമില്ല. ആരുടെയും പ്രണയം പേർളി മാണിക്ക് ശേഷം ആഘോഷിക്കപ്പെട്ടിട്ടില്ല, വിമർശിക്കപ്പെടുകയേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഉള്ള വില കളയരുതേ. നിങ്ങളൊരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ്, അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് വന്ന ആളല്ലേ, പിന്നെ ആൺപടകളെല്ലാം ഒറ്റയടിക്ക് ഒതുക്കിയ ആളാണ് ഈ ജസല്. നിങ്ങളൊക്കെ ഗുണ്ടകളല്ലേ, അഞ്ചു പേര് ചേർന്ന് ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നതല്ല എന്റെ ഗെയിം എന്ന് പറഞ്ഞപ്പം രോമാഞ്ചപ്പെട്ടു പോയവരാണ് ഞങ്ങൾ മലയാളികൾ. ഇപ്പം ഈ ജസലിന് മനസ്സിലാവുന്നില്ല വെളിയിൽ തനിക്ക് കിട്ടുന്ന എങ്ങനെയാണ് റെസ്പോൺസ് എന്ന്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരി ഒരു വീക്ക് കണ്ടസ്റ്റന്റ് ആണെന്ന് സ്വയം തോന്നിയിട്ട് ഇപ്പൊ പുതിയൊരു സാധനം എടുത്തിട്ടേക്ക് എന്ന് വെച്ചേ ഉള്ള വില കളയരുതേ. അടുത്ത നമ്മുടെ റെന. റെനയോട് എനിക്ക് ഭയങ്കര റെസ്പെക്ട് ഉണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാവരോടും മുഖത്ത് നോക്കി കാര്യങ്ങൾ ചോദിക്കുന്ന ഒരാളായിരുന്നു. റെനയുടെ അവസ്ഥ ഇത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഷാനവാസിന്റെ മുഖത്ത് നോക്കിയിട്ട് അനീഷ് എന്തെങ്കിലും പറഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നല്ലേ ഉള്ളൂ, നിങ്ങളല്ലേ കിടന്ന് ബഹളം വെക്കുന്നതെന്ന് ആ കൊച്ചു കുട്ടി ചോദിച്ചപ്പോ ഉണ്ടല്ലോ ഈ പിന്നെ കടാകടിയനായ ഷാനവാസ് പോലും പതറിപ്പോയതായിരുന്നു. പക്ഷേ ഇപ്പോ ഒരു കണ്ടന്റിന് വേണ്ടി ചുമ്മാ അലമ്പുണ്ടാക്കുന്ന ആൾക്കാരുടെ ഗണത്തിലേക്ക് റെന വരുന്ന പോലെ എനിക്ക് തോന്നി. കാരണം ഇന്ന് കിച്ചൺ ടീമുകളുടെ ടീമിന്റെ അടുത്ത് പോയിട്ട് അനാവശ്യമായ ബഹളം വെച്ചു. രാവിലെ എഴുന്നേറ്റപ്പോ തൊട്ട് ഈ നേരവും വരെയും ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന ഒനിലിനെ പോയി ചൊറിയാൻ നിന്നു. കാരണം ഈ ഒനിലും നമ്മുടെ ഗസലും പിന്നെ ശാരികയും കൂടെ കൂടി എല്ലാവരും കൂടെ കൂടിയിട്ട് അവിടെ ഒരു കിച്ചൺ ടീമിൽ നമ്മുടെ രഞ്ജിത്തും ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഒരു ആലു പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. ആലു പൊറോട്ട നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാവുന്നത് നമ്മുടെ ജസലിനായതുകൊണ്ട് പുള്ളിക്കാരിയും കൂടെ കൂടി. അന്നേരം ഇതിന്റെ ഇടയ്ക്ക് അവസാനമായപ്പോഴത്തേന് എനിക്ക് ഉണ്ടാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്നു ആര്? റെന. അപ്പോൾ അവിടെ ആരും സമ്മതിച്ചില്ല. എല്ലാവരും കൂടെ അങ്ങനെ കിച്ചൺ ടീമിൽ കയറിയാൽ ശരിയാവത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം ഈ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്നതല്ല കണ്ടന്റ്, അതല്ല ഗെയിം, അതിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. അവിടെ എല്ലാം തകർന്നു. അവിടെ നിന്ന് ഇവരുടെ മുഴുവൻ വായുന്നു രഞ്ജിത്ത്, നമ്മുടെ സാരിക, അതായത് ആങ്കർ സാരിക, അതുപോലെ തന്നെ ഒനിലും എല്ലാവരും കൂടെ റെനയെ പൊളിച്ചടുക്കി. ആരും റെനയെ സപ്പോർട്ട് ചെയ്തില്ല. അന്നേരം റെനെ ഒരു ചെറിയ നമ്പർ ഇറക്കി. ഫുഡ് കഴിച്ചതിന് കണക്ക് പറഞ്ഞു ഒരു വിക്ടിം കാർഡ് ഇറക്കിയിട്ട് ഫുഡ് കഴിച്ചതിന് കണക്ക് പറഞ്ഞില്ലേ, ഫുഡ് കഴിച്ചതിന് കണക്ക് പറഞ്ഞില്ലേ, എന്നോട് ഫുഡ് കഴിച്ചതിന് കണക്ക് പറഞ്ഞില്ലേ, ഞാൻ ഒന്നും കഴിക്കത്തില്ല, ഞാൻ ഞാനിനി ഇവിടുന്നൊന്നും കഴിക്കത്തില്ല, എനിക്കൊന്നും വേ സോറി ചീറ്റിപ്പോയി, ആരും ശ്രദ്ധിച്ചില്ലായിരുന്നു. അവിടെ ആരും പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്തില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അനു വന്നു. അനുവിന് കയറി ഇടപെടാൻ കിട്ടിയൊരു സ്പേസ് പുള്ളിക്കാരി കളയുമോ? പുള്ളിക്കാരി ആ സീരിയൽ ടച്ച് വിട്ടിട്ടില്ല. സീരിയൽ ഓഡിയൻസിനെ ഇംപ്രസ് ചെയ്യാനുള്ള എല്ലാ ഡയലോഗുകളും അവിടെ ഇറക്കി. പ്രായമായ ആളല്ലേ പോടാന്നൊക്കെ വിളിക്കാമോ? നമ്മൾ പ്രായമായവരെ ബഹുമാനിക്കണം. അത് അനുവിന്റെ നമ്പറാണ്. അനു ഇതേ ഇതേ ഇത് പറയുന്ന അനു കഴിഞ്ഞ ദിവസം അനീഷിനെ കയറി എടാ പോടാന്ന് വിളിച്ചത് അത് റെന ചോദിക്കുന്നതുകൊണ്ട് അതിന് പ്രായമായില്ലേന്ന്. അതും അനുവിനെക്കാളും പ്രായമുള്ളൊരു വ്യക്തിയെ കയറി തന്നെ എടാ പോടാന്ന്. അനുവിന് അനുവിന്റെ ഓഡിയ പിന്നെ സീരിയൽ ഓഡിയൻസിന്റെ മുന്നിൽ ഇതുപോലെ ഈ ടെലിവിഷൻ ഓഡിയൻസിന്റെ മുന്നിൽ ക്യൂട്ട്നെസ് വാരി വിതറാൻ വേണ്ടിയിട്ട് പ്രായമായവരെ നമ്മൾ ബഹുമാനിക്കണം. അങ്ങനെ ഒന്നും നമ്മൾ കൊച്ചു കുട്ടികളല്ലേ, നമ്മൾ കൊച്ചു കുട്ടികളല്ലേ. അപ്പൊ എന്നെ ചോദിച്ചു കൊച്ചു കുട്ടിയാണ് എന്നെ എന്തിനാ ബിഗ് ബോസിലോട്ട് എടുത്തതെന്ന്. അത് സത്യം കേട്ടോ, കൊച്ചുകുട്ടി കളിക്കാനല്ലല്ലോ നമ്മളവിടെ വന്നത്. അപ്പൊ അപ്പൊ നമ്മളെ അടുക്കളയിലൊന്നും കേറ്റില്ല. രനയുടെ ഭാഗത്ത് തെറ്റൊക്കെയുണ്ട്. പക്ഷെ അനുവിന്റെ ഡയലോഗ് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. നമ്മളെല്ലാവരെയും ബഹുമാനിക്കണം, അവരെല്ലാം അറിയാവുന്നവരുണ്ട്. അപ്പൊ കാണുന്നവർക്ക് നോക്ക്, ആ കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ വേണ്ടി ആ കുട്ടി എന്തൊക്കെയാണ് പറയുന്നത് നോക്കിക്കേ. മൂത്തവരെ ബഹുമാനിക്കണം, അവർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇടപെടരുത്, നമ്മൾ കൊച്ചു കുട്ടികളാണ് എന്നൊക്കെ പറയുമ്പോൾ അനുവിന്റെ ചെറിയ നമ്പറാണ്. ഷാനവാസും അനു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ സീരിയൽ ഓഡിയൻസിനെ ഇംപ്രസ് ചെയ്യുന്ന കുറെ സാധനങ്ങളൊക്കെ എടുത്തിടാറുണ്ട്. പിന്നെ അക്ബറിനോട് എനിക്ക് പറയാനുണ്ട്, നിങ്ങൾ വന്നപ്പോൾ നിങ്ങൾ നല്ല ജെനുവിൻ ആയിട്ടുള്ള നല്ല സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നത് നിങ്ങൾ അത്യാവശ്യം നല്ല കയ്യിൽ കുറേ ഐഡിയാസ് ഒക്കെ ഉള്ള ആളാണ്. പക്ഷേ നമ്മുടെ ശത്രുക്കളെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന രീതി കണ്ടാ അറിയാം നമ്മൾ എങ്ങനെയുള്ള പേഴ്സണാലിറ്റിയാണ്. നിങ്ങൾ ആ രേണു സുധിയെ പറഞ്ഞപ്പം അത് ഭയങ്കര മോശമായിപ്പോയി. ആ പുള്ളിക്കാരിയെ അങ്ങനെ ഒരു പേര് വിളിച്ചത് ഭയങ്കര മോശമായിപ്പോയി. കാരണം നിങ്ങൾക്ക് കട്ട നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഒരാളായിരിക്കണം നിങ്ങളുടെ ശത്രു. ഏ അല്ലാതെ ദുർബലയായ വീ വീണ് കിടക്കുന്നവനെ ചവിട്ടുന്ന ആളെ എനിക്കിഷ്ടമല്ല. നിങ്ങൾക്കറിയാം രേണുവിന് വെളിയിൽ നല്ല ഹെയ്റ്റാണ്. അപ്പൊ രേണുവിന് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ കയ്യടി കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു പരിധിയില്ലേടോ? ഏ ഒരാളെ പറയുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അത്ര മനസാക്ഷി ഇല്ലാത്തവരല്ലല്ലോ ഞങ്ങൾ മലയാളി ഓഡിയൻസ്. എന്തായാലും ആ സ്ത്രീ അങ്ങനെ പറയുന്നത് മോശമാണ്. അവർ വെളിയിൽ എന്തെങ്കിലുമൊക്കെ കിടന്ന് കാണിച്ചോട്ടെ, അകത്തും എന്തെങ്കിലും കിടന്ന് കാണിച്ചോട്ടെ, പക്ഷെ പറയുന്ന വാക്കുകൾ നമ്മൾ സൂക്ഷിക്കണം. ഒരു മനുഷ്യനെ പറയുന്ന വാക്കുകൾ നമ്മൾ സൂക്ഷിക്കണം. അതുപോലെ ഇന്ന് ഒനിൽ കയറി റെനായെ കയറി കീടാണു എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. അതും അത്ര സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. ആള് ചെറിയൊരു സൈസിലിരിക്കുന്ന ആ കീടാണു എന്നൊക്കെ വിളിക്കുമ്പം അനീഷിന്റെ കളി സൂപ്പറാ കേട്ടോ. പുള്ളി ഇറിറ്റേറ്റിംഗ് ആണ്. അനീഷും നിവിനും. ഈ പറഞ്ഞ നിവിൻ നല്ല എന്റർടൈനറാണ്, ഭയങ്കര രസമാണ്. അനീഷിന്റെ ഈ പ്രത്യേക സ്ലാങ്ങിലുള്ള വർത്താനം കാരണം അയാൾ എന്ത് പറഞ്ഞാലും നമുക്കങ്ങ് ഒരു തമാശയായിട്ട് തോന്നും. ആള് നല്ല ചൊറിയും കാര്യങ്ങളൊക്കെ, പക്ഷെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, ആരെ അടുപ്പിക്കുന്നില്ല. ആരും അടുക്കാതിരിക്കാനാണ് പുള്ളി കിടന്ന് ഈ ബഹളം വെക്കുന്നത്. പുള്ളിക്ക് ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു പോകണം. ഗ്രൂപ്പിസം ഇഷ്ടമല്ല. അതിനാരും തന്നിലേക്ക് അടുക്കാതിരിക്കാൻ പുള്ളി കണ്ടെത്തിയേക്കുന്ന ബുദ്ധിപൂർവമായ ഒരു കളിയാണ് ഈ ആരെ എല്ലാവരോടും വഴക്കിടുന്നതും ഒച്ചയിടുന്നതും ഇറിറ്റേറ്റ് ചെയ്യുന്നതും. അക്ബർ അവിടെ ഇരുന്ന് പറയുന്നത് കേട്ടു, നമ്മുടെ ഷാനവാസ് ഡബിൾ മീനിങ് കോമഡിയൊക്കെ പറയുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. അനുവിനെ അക്ബർ തുറിച്ചു നോക്കി എന്ന് അനു പറയുന്നുണ്ട്. തുറിച്ചു നോട്ട് തെറ്റാണ്, പക്ഷേ ഗെയിം ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമാണെങ്കിൽ ഭയങ്കര മോശമായൊരു ഇതാണ്. കാരണം അവർക്കും പുറത്തിറങ്ങി നടക്കണ്ടല്ലേ. ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. നമുക്കിപ്പോൾ ആര് ഇങ്ങനത്തെ ലേഡീസ് കംപ്ലൈൻറ്റ് പറഞ്ഞാലും പൊതുവേ ഡൗട്ടാണ് സമൂഹത്തിന്. കാരണം ഒരുപാട് പേരിങ്ങനെ വ്യാജ പരാതിയും കൊണ്ട് ഇറങ്ങിയേക്കുന്നതുകൊണ്ട് ഏതാ കറക്റ്റ് എന്ന് അറിയത്തില്ലല്ലോ. പൊതുവെ ഇപ്പം നമുക്കൊരു ജെനുവിൻ ആയിട്ടുള്ള പരാതി പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഈ അക്ബർ അനുവിനെ തുറിച്ചു നോക്കി എന്നുള്ളത് നമുക്ക് പോകെ പോകെ അടുത്ത എപ്പിസോഡിൽ എന്നാ സംഭവം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ലാലേട്ടൻ വന്നിട്ട് ക്യാമറയിൽ ഇങ്ങനെ എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഈ പറഞ്ഞ ഷാനവാസ് കുറച്ച് കുലപുരുഷനും മറ്റേ ഈ പറഞ്ഞ ഈ അനുവിനെ പോലെ തന്നെ സീരിയൽ ഡയലോഗുകൾ അങ്ങനത്തെ സീരിയൽ പ്രേക്ഷകരെ ആകർഷിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞാലും ഷാനവാസിനെതിരെ ഇപ്പം ആണുങ്ങൾ മൊത്തം തിരിഞ്ഞിട്ടുണ്ട്. നല്ല കാര്യമാണ്, നല്ല ഗെയിമർ ആയതുകൊണ്ടാണല്ലോ അത്ര ശത്രുക്കൾ വരുന്നത്.
എന്തായാലും ഞായറാഴ്ച ലാലേട്ടൻ വന്നു കഴിഞ്ഞ് എല്ലാം പൊളിച്ചടുക്കി കയ്യാ കൊടുക്കും. പിന്നെ തിങ്കളാഴ്ച മുതൽ കളിയുടെ ലെവലേ മാറും. അപ്പം അടുത്ത അപ്ഡേറ്റുമായിട്ട് വരുന്നിടം വരെ ബൈ.